കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ എറണാകുളത്താണ്. നാളെ എറണാകുളത്ത് കൺസൾട്ടിങ് ആണ്. അതിന്റെ ഭാഗമായിട്ട് എറണാകുളത്തെ റൂമിലാണ്. അപ്പോൾ ഷിബു സൗദി അറേബ്യയിൽ നിന്ന് ഷിബു വിളിച്ചിട്ട് പറഞ്ഞേക്കാണ്, പതിനേഴാം തീയതി ഒരു വെള്ളിയാ പതിനേഴാം തീയതി ഒരു വീഡിയോ ഇട്ടിട്ട് പോയതാണേ, നമ്മളെ ചങ്ക് സാറിനെ കാണാനില്ലേ, എവിടെ പോയി എന്റെ ചങ്ക് സാറേ എന്ന് ഷിബു ഒരു ഓടി അയച്ചു. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, തന്നെ ഷിബു പതിനേഴാം തീയതിയാണല്ലേ വീഡിയോ ഇട്ടത്, അതിന് ശേഷം വീഡിയോ ഇട്ടില്ല എന്ന്. ചങ്കുകളൊക്കെ എപ്പോഴും എന്നെ ഓർമ്മിക്കും. ചങ്കുകൾ പറയണത് ഒന്നിരാടം ഒരിക്കലെങ്കിലും സാറിന്റെ വീഡിയോ കാണണമെന്ന്. അതിന് ഇപ്പം നിർവാഹമില്ല. മൂന്നോ നാലോ ദിവസത്തിൽ ഒരിക്കൽ ഒരു വീഡിയോ ഇടും, അത് ശ്രമിക്കാം, അത് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടും. അപ്പോൾ ഇത്തവണ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചു, ശബരിമലയിൽ അത്ഭുതാവഹമായ തിരക്ക് എന്ത് പറ്റി സാറേ എന്ന് കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചു. സ്വാഭാവികമായിട്ട് സാ അത് അവരൊക്കെ പറയുന്നത് സാറ് പറയുന്നതാണ് ഞങ്ങൾക്ക് വിശ്വാസം, സാറിനെ അത് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരിങ്ങനെ വോയിസ് അയക്കും. സ്വാഭാവികമായിട്ട് ഞാനത് നോക്കും. നോക്കുമ്പോൾ ഞാൻ പണ്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പനെ തൊട്ടാൽ പൊള്ളും. എല്ലാ ദൈവത്തിനെ തൊടും പോലെ അയ്യപ്പനെ ചെന്ന് തൊടരുത്. അയ്യപ്പൻ കലിയുഗത്തിന്റെ ദൈവമാണ്. അയ്യപ്പൻ കലിയുഗത്തിന്റെ ദൈവമാണ്. അയ്യപ്പന്റെ അടുത്ത് ഒരുപാട് തരികിടകൾ കാണിക്കരുത്. തരികിടകൾ കാണിച്ചാൽ അവന്റെ കുലം വരെ നശിക്കും, അവന്റെ അസ്ഥിവാരം വരെ തോണ്ടും. അത് അയ്യപ്പന്റെ ഒരു സ്വഭാവമാണ്. അയ്യപ്പന്റെ അടുത്ത് തരികിട കാണിച്ചാണ് പുലിപ്പാൽ എടുക്കാൻ പറഞ്ഞയച്ചത്. അയ്യപ്പനതറിയാം, അയ്യപ്പൻ അതിനാണ് അവതരിച്ചതെന്ന് അയ്യപ്പനറിയാം. അപ്പോൾ ഈ കലികാലത്തിന്റെ ഭഗവാനായിട്ട് കാണുന്നത് അയ്യപ്പനാണ്. അതാണ് കലിയുഗ ജ്യോതിഷന്റെ അടുത്ത് കളിച്ചാലും അങ്ങനെ ഇരിക്കും. അതാണ് കലിയുഗത്തിന്റെ പ്രവാചകൻ. അപ്പോൾ അങ്ങനെ പ്രകൃതിയിൽ ഒരുപാട് പേരെ അങ്ങനെയൊക്കെ ഭഗവാൻ സൃഷ്ടിക്കും കാലാകാലങ്ങൾ. അതിൽ കലിയുഗത്തിന്റെ ദൈവമാണ് അയ്യപ്പസ്വാമി. അതിനകത്ത് നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ തത്വമസി, അഹം ബ്രഹ്മാസ്മി, പഞ്ചഭൂത സിദ്ധാന്തം, ഇത് ഇത്രയും വെച്ചുകൊണ്ടാണ് നമ്മൾ പരിഹാരം ചെയ്യുന്നത്. എങ്കിലേ ആ പരിഹാരം ഫലിക്കുകയുള്ളൂ. തൊണ്ണൂറ് ശതമാനം പേർക്കും അത് ഫലിക്കും. പിന്നെ പത്ത് ശതമാനം അത് ഭഗവാന്റെ കൈകളിലാണ്. അങ്ങനെയാണ് അതിന്റെ രീതി. അപ്പോൾ സ്വാഭാവികമായിട്ട് കലികാലത്തിന് അങ്ങനെ കുറേ പ്രത്യേകതയുണ്ട്. കലികാലത്തിന്റെ ദൈവമാണ് അയ്യപ്പൻ. പിന്നെ ഞാൻ പറയും, അയ്യപ്പനും ഗുരുവായൂരപ്പനും ആറ്റുകാൽ ദേവിക്കും തിരുപ്പതി എവിടെയാണോ ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടുന്നത്, ആ ദൈവത്തിന് അവിടെ ഒരു എനർജി ഫോം ആവും. ആ ചൈതന്യത്തിന് അല്ലെങ്കിൽ ആ ശക്തി, ആ ആ പരിസരത്തിൽ അല്ലെങ്കിൽ ആ ആ വിശ്വാസത്തിന് നമുക്ക് ഒരുപാട് ശക്തി കൂടും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അല്ലാതെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കിയതുപോലെയൊന്നുമല്ല. പ്രാചീന ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്ന ഒന്നാണ്. ഇരുന്നൂറ് ഗ്രന്ഥങ്ങൾ ഇരുന്നൂറ് വർഷങ്ങളായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ അതിനെ മാറ്റി മറിച്ച് ജാതിയുടെയും ആധിപത്യത്തിന്റെയൊക്കെ വ്യവസ്ഥയിൽ അത് മാറ്റി എഴുതി. അതാണ് ഇന്ന് നമ്മളെല്ലാ പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ശങ്കരാചാര്യർ ഒരു പ്രാവശ്യം പറഞ്ഞു, ഹിന്ദു മതത്തിൻ്റെ ശാപമാണ്, ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും ഈഗോയാണ് ഹിന്ദു മതത്തിൻ്റെ ശാപം എന്ന് പറയപ്പെട്ടു. അപ്പം പ്രാചീന കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. പക്ഷേ അവരെഴുതി വെച്ച ഓരോ കർമ്മങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ മാറ്റം വരുത്തേണ്ട സമയം ആഗതമാക്കി. ഹിന്ദു മതത്തിലുള്ള എല്ലാ പേരുടെയും ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ് മഹാദേവൻ. മഹാദേവൻ്റെ അംശ അവതാരമാണ് അയ്യപ്പസ്വാമി. ഞാനിതൊക്കെ പറഞ്ഞു വന്നത്, ഒത്തിരി പേര് ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യും. ചെയ്യുമ്പോൾ ആദ്യം അവരെ ശുദ്ധീകരിച്ചിട്ടേ ചെയ്യാവൂ. അല്ലാതെ അവരുടെ അഴുക്കുള്ള അഴുക്കാറ്റ് നിൽക്കുന്ന അല്ല ശാപത്താൽ നിൽക്കുന്നവരുടെ പുറത്ത് നല്ലത് കൊണ്ട് കൊടുത്താൽ അത് ഇതാവത്തില്ല. നമ്മളൊരു എച്ചിൽ പാത്രത്തിൽ നമ്മൾ കൊണ്ടുപോയി നല്ലതിട്ടാൽ ഇല്ലാതാവും. അത് പക്ഷേ ആ പാത്രം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ വിളമ്പിയാൽ അത് സൂപ്പറായിരിക്കും. അപ്പോൾ അയ്യപ്പനെ തൊട്ടാൽ അയ്യപ്പനെ രക്ഷിക്കാൻ അയ്യപ്പനെ അറിയാം. നിരീശ്വരവാദികളൊക്കെ കാത് വ്യക്തമായിട്ട് കേൾക്കണം കേട്ടാ. അയ്യപ്പൻ ആരാണെന്ന് തിരിച്ചറിയണം. ഞാൻ പറഞ്ഞു, ഒരു പ്രാവശ്യം അയ്യപ്പനെ തൊടുമ്പോൾ പഞ്ചഭൂതങ്ങൾ കൊണ്ടളവും. പഞ്ചഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം. ഇവര് പ്രളയങ്ങൾ വന്നില്ലേ അയ്യപ്പനെ തൊട്ടപ്പം? ഇപ്പം അയ്യപ്പൻ്റെ സ്വത്ത് എടുക്കാൻ പോയി. സ്വത്ത് എടുക്കാൻ പോയപ്പോൾ എന്തോ സംഭവിച്ചു? അയ്യപ്പനെ അറിയാം, അയ്യപ്പനെ രക്ഷിക്കാൻ. സർവരെയും രക്ഷിക്കുന്നവനാണ് അയ്യപ്പൻ. അപ്പം അതുകൊണ്ട് അയ്യപ്പസ്വാമിയെ തൊട്ടുള്ള കളി വേണ്ട. ആ പിന്നെ ഈ ശബരിമലയിൽ ഇത്രയും തിരക്ക് വരാൻ കാര്യം എന്തിനാണ്? ഭഗവാൻ വിളിച്ചു വരുത്തിയതാണ്. ഭഗവാൻ അവിടെ വിളിച്ചു വരുത്തിയതാണ് ജനോവിലക്ഷങ്ങളെ. ആ ശക്തി മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കാനാണ്. ഭഗവാന് നേരിട്ട് ഇറങ്ങി വന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ ഭഗവാന്റെ പടയാളികൾ അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാലയിടുമ്പോൾ ദേവിയുടെ പടയാളികളാണ് കുത്തിയോട്ട ബാലന്മാർ. അതുപോലെ അവിടെ പൊങ്കാലയിടുന്ന ലക്ഷക്കണക്കിന് സ്ത്രീകൾ. അതാണ് അമ്മയുടെ ശക്തി. അതാണ് അമ്മയുടെ ശക്തി. അവിടെ നിങ്ങൾ കാണണം, മനുഷ്യനെ നേരിടാൻ മനുഷ്യനെ കൊണ്ടല്ലേ പറ്റുള്ളൂ, അല്ലാതെ ഭഗവാൻ നേരിട്ട് നേരിടാൻ പറ്റൂലല്ലോ. അപ്പോൾ ശബരിമലയിൽ ഇത്രയും തിരക്ക് വരാൻ കാര്യം ഭക്തജല ഭക്തജന പ്രളയമാണ് ശബരിമലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യ ദിവസങ്ങളിൽ ഇന്ന് വരെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഭഗവാൻ ഭഗവാന്റെ അണികളെ വിളിച്ചു വരുത്തി ശക്തി ഉണർത്തി. അതാണ് ഭഗവാന്റെ ശക്തി, അതാണ് ഭഗവാൻ. ശബരിമല അയ്യപ്പനെ തൊടണവർ വളരെ ശ്രദ്ധിക്കണം, അവരുടെ കുലം നശിച്ചു പോകും. അത് അയ്യപ്പൻ്റെ ഒരു രീതിയാണ്. അപ്പം അതുകൊണ്ട് അതിന് വേണ്ട പ്രായച്ചിത്തങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാനോട് ക്ഷമിക്കണം, പിഴമൂളണം, ഭഗവാനോട് പിഴമൂളി മാപ്പ് പറയണം, അത് ചെയ്യണം. ലക്ഷക്കണക്കിന് പേർക്ക് ദാനം കൊടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യാം. ഭഗവാനെന്ന് മാതാ പിതാ ഗുരു ദൈവം ഇവർ ശിക്ഷിക്കില്ല, പക്ഷെ അവർ വഴികാട്ടും. അതവരുടെ ഒരു രീതിയാണ്. ഭഗവാൻ രക്ഷകനാണ്, ഒരിക്കലും ശിക്ഷകനല്ല. ഭഗവാൻ ജനുവിൻ്റെ കൂടെ നിൽക്കുള്ളൂ, ഒരിക്കലും പൊന്നും പണവും കൊടുത്ത് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാനും പറ്റില്ല.
അതാണ് അവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ശബരിമലയിൽ വരുന്നവർ തിക്കും തിരക്കും കൂട്ടരുത്. അപകടങ്ങൾ സംഭവിക്കാം. അത് വളരെയധികം ശ്രദ്ധിക്കണം. അത് വളരെയധികം ശ്രദ്ധിച്ചു പോകണം. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഭക്തന്മാർ ഒരുപാട് തിരക്ക് കൂട്ടരുത്. അത് അപകടങ്ങളൊക്കെ സംഭവിക്കാം. അത് വളരെ ശ്രദ്ധിക്കണം. ഈ മണ്ഡലകാലത്ത് അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ഭഗവാന്റെ ഇതല്ല, ഭഗവാനെ തൊഴാൻ വരുന്നവർക്ക് അതിൻ്റെ ഒരിതും പറ്റില്ല, കാലിലൊരു മുള്ളു പോലും കൊള്ളില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, മനുഷ്യരെന്ന നിലയിൽ നിങ്ങളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങളിൽ ചെന്നുപെടും. ഭഗവാനെ നിങ്ങൾക്ക് തൊഴാം, ഭഗവാനെ നിങ്ങൾക്ക് തൊഴാം. അയ്യപ്പൻ്റെ ഇതെന്താണ്? തത്വമസി, നീ ഞാനും ഒന്നാവുന്നു, നീ നിന്നിൽ നിന്നും തുടങ്ങും. അതാണ് സത്യം. ഓരോ യുഗത്തിന് ഓരോ സ്വഭാവമുണ്ട്. ഇപ്പം കലിയുഗത്തിലെ കലിയുഗ ജ്യോതിഷൻ, കലിയുഗ ജ്യോതിഷൻ ഇത്രയും തിരക്ക് വരാൻ കാര്യം കലിയുഗത്തിനെ കുറിച്ച് പഠിച്ചതുകൊണ്ടാണ്. അപ്പോൾ കലിയുഗത്തിൽ എന്ത് ചെയ്താൽ നമുക്ക് മാറ്റം വരും, എങ്ങനെ ചെയ്യണം, അങ്ങനെയാണ് കലിയുഗ ജ്യോതിഷൻ തത്വമസി, അഹം ബ്രഹ്മാസ്മി, പഞ്ചഭൂത സിദ്ധാന്തം, ഇതനുസരിച്ചാണ് പരിഹാരങ്ങൾ ചെയ്യണത്. ഇപ്പോൾ ഷിബു നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നാളെ ഒരുപാട് പേര്, പത്ത് നൂറോളം പേര് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഞാനത് നോക്കിയിട്ടേ പോവുള്ളൂ. രാത്രി പന്ത്രണ്ട് മണിയായാലും നോക്കി തീർന്നിട്ടേ പോവുള്ളൂ. ഇപ്പോൾ ഇത് വീഡിയോ കാണുന്നവർ എല്ലാവരും പത്ത് മണി തൊട്ടാണ് തുടങ്ങുന്നത്. പതിനൊന്നോ പന്ത്രണ്ടോ ഒരു മണിക്കോ ഒക്കെ വരിക, അല്ലെങ്കിൽ അവിടെ ഇരിക്കാനുള്ള സീറ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിൽക്കേണ്ടി വരും കുറച്ച്. കഴിഞ്ഞ തവണ രണ്ടും മൂന്നും മണിക്കൂർ നിന്നവരുണ്ട്. അപ്പോൾ ഇത്തവണ ദയവ് ചെയ്ത് ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ വന്നാൽ മതി. ആദ്യാദ്യം വരുന്നവർക്ക് ഇവിടെ അപ്പോയിൻമെൻ്റ് ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല. കലിയുഗ ജ്യോതിഷൻ ആർക്കും അപ്പോയിൻമെൻറ്റ് കൊടുക്കില്ല. നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ പത്ത് മണിക്ക് വന്നാൽ പത്ത് മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും, നിങ്ങൾക്ക് വന്നിട്ട് പോകാം. അങ്ങനെ ആർക്കും ബുക്കിങ്ങോ സമയമോ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. എല്ലാവരുടെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം കലിയുഗ ജ്യോതിഷനൊക്കെ. കലിയുഗ ജ്യോതിഷം ഒരു പ്രത്യാശാസ്ത്രത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഇപ്പം എറമ്പിന് എറമ്പിൻ്റേതായ വില, ആനയ്ക്ക് ആനയുടേതായ വില. എറമ്പിന് ചെയ്യാൻ പറ്റുന്ന ആനയ്ക്ക് ചെയ്യാൻ പറ്റില്ല. നിൻ്റെ കൈകൾ കൊണ്ട് നിന്നെ എടുത്ത് ഉയർത്താൻ പറ്റില്ല, നിന്നെ തോളിൽ നിനക്ക് കയറി ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ പോകുന്ന ഒരു നൂറ്റിയെട്ട് പ്രത്യാശാസ്ത്രങ്ങളിലൂടെയാണ് കലിയുഗ ജ്യോതിഷം മുന്നോട്ട് പോകുന്നത്. കലിയുഗ ജ്യോതിഷത്തിന് പ്രത്യേക ചികിത്സാവിധിയുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തി പഞ്ചഭൂത സിദ്ധാന്തം അനുസരിച്ച് മരുന്നൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് ഫുഡിലൂടെ, ഫുഡാണ് നമ്മുടെ മെഡിസിൻ. നമ്മൾക്ക് രോഗം വരുത്തി വയ്ക്കുന്നത് നമ്മളെ ഫുഡാണ്. നമ്മുടെ രോഗം ഭേദമാക്കാൻ പറ്റുന്നത് നമ്മുടെ ഫുഡാണ്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഉപവാസമൊക്കെ നമ്മൾ എന്തിനാണ് എടുക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ ഓർഗൻസിന് റെസ്റ്റാണ്. അത് ഭഗവാന് വേണ്ടിയൊന്നുമല്ല ഉപവാസം എടുക്കണം. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഭഗവാന് വേണ്ടി ഒരു ഉപവാസമില്ല.
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്, ഭൗതികത്തിന് വേണ്ടിയാണ് ഉപവാസം. ഭൗതികം നമ്മൾ, ആത്മാവ് ദൈവവും. ആത്മാവില്ലാത്ത ശരീരത്തിന് നിലനിൽക്കാൻ പറ്റില്ല, ശരീരമില്ലാതെ ആത്മാവിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ് വ്രതം എടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഭഗവാന് വേണ്ടി വ്രതം എടുക്കണമെന്ന് ഇനിയെങ്കിലും നിങ്ങൾ പല കാര്യങ്ങളെയും നിങ്ങളെ തെറ്റായിട്ടാണ് പഠിപ്പിച്ചു വെച്ചേക്കുന്നത്. പല പേർക്ക് ഹിന്ദു മതത്തിനെ കുറിച്ച് അറിവില്ല. അതാണ് അതിനകത്ത് വരുന്ന കാര്യം. എൻ്റെ ആദിയോഗിയായ മഹാദേവൻ സർവ്വജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവൻ, ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ് ആദിയോഗിയായ എൻ്റെ മഹാദേവൻ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നതെല്ലാം തെറ്റുകളാണ്. തെറ്റാണ് നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ മാറി നമ്മൾ ശരിയായ രീതിയിൽ ഭഗവാനെ സമീപിക്കണം. അതിവിടെ കലിയ ജ്യോതിഷത്തിൽ പറഞ്ഞവർക്ക് അറിയാം. അവരിവിടെ നിന്ന് പഠിച്ചുകൊണ്ടേ പോവോ, അവരെ പഠിപ്പിച്ചേ വിടുള്ളൂ. അപ്പം അതാണ് അതിൻ്റെ രീതി. ഇപ്പം മണ്ടക്കാട് പോയാൽ ദേവിക്ക് മരിച്ചിനിയും മീനുമാണ് പൊങ്കാല അർപ്പിക്കുന്നത്. മുത്തപ്പൻ്റെ അടുത്ത് പോയാൽ മത്സ്യവും മാംസവുമാണ് ശിവന് നിവേദിക്കുന്നത്. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും അല്ല കാര്യം. ഇപ്പോൾ ഇവിടെ വരുന്നിടത്ത് ഞാൻ പറയും, ചിത്തശുദ്ധിയോടുകൂടി നിങ്ങൾ പൂജയിലിരിക്കണം. നിങ്ങൾ കുളിച്ചോ പല്ലിയച്ചോ അതൊന്നും എനിക്ക് വിഷയമില്ല. തപസ് ചെയ്യുന്നവൻ കുളിക്കുന്നില്ല, പല്ലിയേക്കുന്നില്ല, കക്കൂസി പോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അവൻ ഓം നമ ശിവായ എന്ന് പറഞ്ഞാൽ ഓം നമ ശിവായ നമഃ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവൻ ചിത്തശുദ്ധിയോടുകൂടി ഭഗവാനിൽ ലയിച്ചാണത് ചെയ്യുന്നത്. അങ്ങനെയാണ്, അങ്ങനെ ചെയ്യണം. അല്ലാതെ നമ്മൾ ചുമ്മാ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് കലിയ ജ്യോതിഷത്തിൽ ദിവസം പ്രതി ആളുകൾ കൂടി കൂടി വരണം. എൻ്റെ നാളെ എറണാകുളത്ത് വന്നാൽ നിങ്ങൾക്ക് കാണാം, ക്രിസ്ത്യനും ഹിന്ദുവും മുസ്ലിമും അടുത്തടുത്തിരുന്ന് കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് സന്തോഷിക്കുന്നത്. അതാണ് മനുഷ്യൻ്റെ സ്നേഹം. അവിടെ വന്നാൽ നിങ്ങൾക്ക് സ്നേഹം കാണാൻ പറ്റും. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് വ്യക്തമായിട്ട് മനസ്സിലാക്കൂ. ഭഗവാനെ നേരായ രീതി, അയ്യപ്പനെ തൊടുന്നവരെ പൊള്ളും. അതുകൊണ്ട് അതിനു വേണ്ട ആരെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുലത്തെയെങ്കിലും രക്ഷിക്കാൻ മാപ്പപേക്ഷിക്കൂ. മനുഷ്യ നിയമങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. എങ്കിലും നിങ്ങൾ ഭഗവാന്റെ മുമ്പ് കരഞ്ഞ് മാപ്പപേക്ഷിക്കൂ. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ഡി ജി പി, അന്ന് I G ആയിരുന്നെന്ന് തോന്നുന്നു അദ്ദേഹം, ശ്രീ ശ്രീജിത്ത് അവറുകൾ, അദ്ദേഹം കരയുന്നത് ഞാൻ കണ്ടു. അന്ന് അദ്ദേഹം ആ കരഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് മുക്തി കൊടുത്ത അയ്യപ്പൻ. അദ്ദേഹം വലിയൊരു അയ്യപ്പ ഭക്തനും കൂടെയാണ്. അപ്പം അതാണ് അദ്ദേഹത്തിന് ആ ഒരു മുക്തി കിട്ടി. അത് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം വലിയ ദൈവവിശ്വാസിയാണ്. എത്രയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാം അവസാനം പറയും, ഒരു ഡോക്ടറായാലും സർജന്മാർ ഇത് കത്തിയെടുക്കുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് ഈയിടയ്ക്കൊരു ഉം, ഏ, ദിവ്യ എസ് അയ്യർ, ശ്രീ ദിവ്യ എസ് അയ്യർ അത് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കും. ഇന്ന് തന്നെ ഒരു ഞാനൊരു ടി വിയിൽ കണ്ടു, ഒരു പെൺകുട്ടിക്ക് ആക്സിഡൻ്റായി, അവളുടെ താലി കെട്ടി മാതൃഭൂമി ചാനലിലൂടെ താലി കെട്ടുന്ന സമയത്ത് ആ ഡോക്ടർ പറയുന്നത്, ഒരു ശസ്ത്രക്രിയ വേണം ആ കുട്ടിക്ക്, പക്ഷേ നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാ പേരും നമുക്കും, അദ്ദേഹം പറയാണ്, നിങ്ങൾക്കും നമുക്കും എല്ലാം ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇത് നിരീശ്വരവാദികൾ കാത് തുറന്ന് കേൾക്കണം. ലോകത്തുള്ള ശാസ്ത്രജ്ഞന്മാർ ഇവിടെ കിടന്ന് കുറേ മാതിരി കണ കുണ കിണ പെണ പാ താ മാ കാ കൂ പി എന്നൊക്കെ പറയുന്നതിനേക്കാളും നീയൊക്കെ ആദ്യം ഇത് പഠിക്കണം. പഠിച്ചവന്മാർ പറയണ കേൾ. ശാസ്ത്രം അങ്ങേയറ്റം പഠിച്ചവന്മാരെന്തോ പറയുന്നതെന്നുള്ളത് ആദ്യം കേൾ. അവനേക്കാളും വലുതൊന്നുമല്ല, അവരെക്കാളും വലുതൊന്നും അല്ലല്ലോ ഇവിടെ ഉള്ളവന്മാർ ഈ കുറച്ച് പട്ടികൾ കുരച്ചുകൊണ്ട് കിടക്കണത്. ഭഗവാൻ എന്ന് പറയുന്ന ഉണ്ട്, ഭഗവാൻ എന്ന് പറയുന്ന ഉണ്ട്. പരിണാമ സിദ്ധാന്തം പറയുന്നവൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നു, ഫസ്റ്റ് എലിമെൻറ്റ് എലമെൻറ്റ്സ് എവിടെ നിന്നാണ് വന്നത്? ഒരു ജീവനുണ്ടാ, പരിണാമം ഉണ്ടാവണമെങ്കിൽ അവിടെ ഒരു ജീവൻ ഉണ്ടാവണമല്ലോ. ആ ജീവൻ എവിടെ നിന്നാണ് വന്നത്? ഇത് ചോദിക്കുമ്പോൾ എല്ലാവൻ്റെ വായ അടഞ്ഞു പോകും. ഫസ്റ്റ് എലമെൻറ്റ്സ് എവിടെ നിന്നാണ് വന്നത് പറ. പറയാനുള്ളവന്മാർ പറയൂ. നിനക്കൊക്കെ അറിഞ്ഞൂടാ, നീയൊക്കെ പറയില്ല. അവിടെയാണ് നമ്മൾ ഭഗവാൻ എന്ന് പറഞ്ഞ ശക്തിയെ വിശ്വസിക്കുന്നത്. അതാണ് ഒരു യൂണിവേഴ്സൽ പവർ. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ നിയന്ത്രിക്കുന്നത് ഒരു യൂണിവേഴ്സൽ പവറാണ്. അതിനെ നിങ്ങൾ പടച്ചോനെന്നോ ഈശോ എന്നോ അയ്യപ്പ സ്വാമി എന്നോ മഹാദേവനെന്നോ എന്തു വേണമെങ്കിലും വിളിച്ചോളൂ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇതുപോലെ നൂറുകണക്കിന് കാര്യങ്ങൾ നിങ്ങൾ കലിയ ജ്യോതിഷൻ്റെ അടുത്ത് വരൂ, പറഞ്ഞ് മനസ്സിലാക്കി തരാം. കേട്ടല്ല? അപ്പം ഞാൻ വീഡിയോ ഇട്ടേ ഷിബു, എൻ്റെ ചങ്ക് സാർ എവിടെ പോയെന്ന് ചോദിച്ച് പതിനേഴാം തീയതി കാണാനില്ല, ഇപ്പോഴാണ് സാറിനെ കണ്ടതെന്ന് പറയുക. ഷിബു, ആ ഷിബു ഓർമ്മിപ്പിച്ചതിൽ ഉടൻ തന്നെ വീഡിയോ ഇട്ടു. അങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ ഓർമ്മിപ്പിക്കും. ഷിബുവിനെ എന്നെ ഒരു മൂന്ന് ദിവസത്തിലൊരിക്കൽ കണ്ടില്ലെങ്കിൽ ആ ബുദ്ധിമുട്ടെന്നാണ് പറയണത്. ഷിബു അവിടെ ഡ്രൈവറാണ്. സാറിനെ കണ്ടാൽ ആ ഒരു എനർജിയിൽ ഒരു അഞ്ച് ദിവസം പോകുമെന്നാണ് ഷിബു പറയുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഷിബു എന്നെ വിളിക്കും. അങ്ങനെയുള്ള കുറേ ചങ്കുകളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം ഞാൻ പറയുന്നു, ഒരിക്കൽ കൂടെ പറയുന്നു, അയ്യപ്പനെ തൊട്ടാൽ പൊള്ളും. അത് ഞാൻ ഉറപ്പായിട്ട് പറയാം. പിന്നെ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ഈ അവസാനം പറയുന്ന ഈ വാക്കുകളെല്ലാം ആദിയോഗിയായ മഹാദേവൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അദ്ദേഹം സർവ്വ ജീവജാലങ്ങളെയും തുല്യനായിട്ടാണ് കാണുന്നത്. സർവ്വജാതി മതഭേദമന്യരെ തുല്യരായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് പ്രകാരം ദീക്ഷയുടെ ഞാൻ പറഞ്ഞ് നൂറ്റിയെട്ട് പ്രത്യാശാസ്ത്രങ്ങളുടെ ബേസിൽ കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഇതിൽ എനിക്കത് ചെയ്തേ പറ്റൂ.
അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ വെറുക്കുകയൊന്നും വേണ്ട. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയൊക്കെ പറഞ്ഞു എന്ന്, ദൈവങ്ങളെ പറഞ്ഞു എന്ന് പറഞ്ഞ് ആരും നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഞാനത് മരിക്കുന്നത് വരെയും പറയും, അത് പ്രവർത്തിക്കും. അതിലെനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാ പേരെയും സർവ്വ ജീവജാലങ്ങളെയും തുല്യരായേ മുന്നോട്ട് പോവുള്ളൂ. അത് ദീക്ഷ എടുത്തതിന് ശേഷം ഞാൻ അങ്ങനെ പോവും, അതിന് മുമ്പേ ഉള്ള കാര്യമല്ല. അപ്പോൾ ആ ദീക്ഷ എപ്പോഴും ഞാൻ പറയും, നിങ്ങൾ എന്നെ കാണുന്നതിന് മുമ്പേ ഉള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്നെ കണ്ടതിന് ശേഷമുള്ള കാര്യങ്ങൾ ശരിയായിട്ട് വരും. നിങ്ങളിപ്പോൾ അമ്പ അമ്പത് ലക്ഷമോ ഒരു കോടിയൊക്കെ കടം വാങ്ങിച്ചിട്ടിട്ട് സന്തോഷ് സാറിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പരിഹാരം ചെയ്താൽ അതൊന്നും ഞാൻ ഏൽക്കില്ല. ഞാൻ എന്ന് ചെയ്യുന്നോ അന്ന് മുതലുള്ള കാര്യങ്ങൾ ശരിയാവും. അത് എൻ്റെ ശക്തി, അല്ലെങ്കിൽ ദീക്ഷയുടെ ശക്തി, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ശാസ്ത്രം പ്രയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചങ്കുകൾ, എന്നെ ചങ്കിലേറ്റി വയ്ക്കുന്ന കുറേ പേരുണ്ട്, എൻ്റെ ചങ്കുകൾക്കും പ്രത്യേകം നന്ദി. പിന്നെ എന്നെ വിമർശിക്കുന്നവർക്കും വളരെയധികം നന്ദി. നിങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചത്. നിങ്ങൾ വിമർശിക്കുന്നവരാണ് നമ്മളിവിടെ എത്തിച്ചത്. നിങ്ങൾക്കെല്ലാ പേർക്കും എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ടേ മഹാദേവൻ പോവും. അതുകൊണ്ട് എല്ലാ പേരെയും തുല്യരായി കണ്ടുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.